കഴിഞ്ഞ രണ്ട് വർഷവും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വലിയ മഴ പെയ്തിട്ടും പല മേഖലകളിലും വെള്ളം കയറാതിരുന്നത് ഓപ്പറേഷൻ വാഹിനി വളരെ നല്ല രീതിയിൽ നമുക്ക് നടത്താൻ കഴിഞ്ഞു. പ്രത്യേകിച്ചും കളമശ്ശേരിയിലും നന്നായി തന്നെ ഓപ്പറേഷൻ വാഹിനി നമ്മളൊരു പുതിയ പദ്ധതി അന്ന് വിഭാവനം ചെയ്തതാണ്, അത് വിജയകരമായി നടപ്പിലാക്കാൻ കഴിഞ്ഞു. ഇത്തവണ ഓപ്പറേഷൻ വാഹിനിയും ഈ പെരുമാറ്റച്ചട്ടങ്ങൾ കുരുങ്ങി കുറച്ചു കാലം കിടക്കുന്ന സ്ഥിതിയുണ്ടായി. പിന്നെ കർക്കശമായൊരു നിലപാട് സ്വീകരിച്ചതിന് ശേഷമാണ് അതിന് അവസാന അംഗീകാരം കിട്ടി. ഇപ്പോൾ ജില്ലയിൽ അത്യാവശ്യത്തിന് മാറ്റുന്നതിനുള്ള പദ്ധതിക്ക് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ഉണ്ടെങ്കിലും അംഗീകാരം കിട്ടി. ഇടപ്പള്ളി തോട് ഉൾപ്പെടെ വൃത്തിയാക്കുന്നത് ഓപ്പറേഷൻ വാഹിനിയുടെ ഭാഗമാണ്. മാഞ്ഞാലി തോട്, അതുപോലെ തന്നെ ഇവിടെ തന്നെ മുട്ടാർ ഭാഗത്തുള്ളത്, കുന്നുകര പഞ്ചായത്തിലെ, അതുപോലെ കിഴക്കൻ പ്രദേശങ്ങളിലുള്ളത്, അതെല്ലാം ഓപ്പറേഷൻ വാഹിനിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ടെൻഡർ വിളിച്ചിട്ടുള്ള നടപടിക്രമങ്ങളാണ് ഉദ്ദേശിച്ചതെങ്കിലും ഇന്നിപ്പോൾ ഈ രണ്ട് ദിവസങ്ങളുണ്ടായ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തര പ്രാധാന്യത്തോടു കൂടി നാളെ തന്നെ വർക്ക് ആരംഭിക്കാൻ, ടെൻഡർ ഇല്ലാതെ തന്നെ കളക്ടർ ദുരിതാശ്വാസ നിവാരണത്തിന്റെ ഭാഗമായി നാളെ തന്നെ പ്രവൃത്തി ആരംഭിക്കാനായി ഇറിഗേഷൻ വകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മെട്രോ സൗന്ദര്യവൽക്കരണം നടത്തിയിട്ടുണ്ട്, പക്ഷേ ഉടമസ്ഥാവകാശം എൻ എച്ച് ഐക്കും പി ഡബ്ല്യു ഡിക്കാണ്. പക്ഷേ ഇതിൽ തമ്മിലുള്ള തർക്കം പല ഘട്ടങ്ങളും തുടരുന്നുണ്ട്. അപ്പൊ അത് ഉടമസ്ഥാവകാശം അവർക്ക് തന്നെ. പക്ഷെ മെട്രോയുടെ നിർമ്മാണ ഈ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി ഒഴുക്കിന് തടസ്സം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് മെട്രോ തന്നെ പരിഹരിക്കണം. അങ്ങനെ കഴിഞ്ഞ തവണ ടോള്, അതുപോലെ യൂണിവേഴ്സിറ്റി ജംഗ്ഷൻ, പ്രീമിയർ ജംഗ്ഷൻ, ഇവിടെയെല്ലാം അവിടെ ഉണ്ടായിരുന്ന അതിൻ്റെ അങ്ങോട്ട് പോകുന്ന വെള്ളം പോകുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ വീതി കൂട്ടിയിരുന്നു ഗ്രില്ലൊക്കെ വെച്ചിട്ട്. ഇപ്പൊ നാളെ മെട്രോയും എൻ എച്ച് ഐയും പി ഡബ്ല്യു ഡിയും മുനിസിപ്പാലിറ്റിയും എല്ലാവരും അവരവരുടെ കാനകളിൽ ഇനിയും എന്തെങ്കിലുമൊക്കെ ഇട്ട് പൂർണ്ണമായിട്ടും ശുചീകരിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ വളരെ ഗൗരവമായ പ്രശ്നം, ജനങ്ങളെല്ലാവരും, നമ്മളിപ്പോൾ ജനങ്ങളാണ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ജനപ്രതിനിധികൾ സംവിധാനങ്ങൾ ചെയ്യുന്നതോടൊപ്പം എല്ലാവരും തന്നെ അനധികൃതമായിട്ടുള്ള കാര്യങ്ങളെല്ലാം മാറ്റം വരുത്തണം. എവിടെയൊക്കെ ഇപ്പൊ ചിലർ ജനങ്ങൾ തന്നെ നാട്ടുകാർ തന്നെ കഴിഞ്ഞ ദിവസം പൊളിച്ചതായിട്ട് ചില മാധ്യമങ്ങളിൽ കണ്ടു. അത് മുഖം നോക്കാതെ തന്നെ കർക്കശമായ നടപടി സ്വീകരിക്കണം. മുനിസിപ്പൽ സെക്രട്ടറിയോട് പറഞ്ഞിട്ടുണ്ട്, അനധികൃതമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിർമ്മിതികൾ ഈ വെള്ളത്തിന് തടസ്സമുണ്ടാക്കുന്നിടത്ത് അടിയന്തരമായി അത് പൊളിച്ചു മാറ്റണം. ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഡെപ്യൂട്ടി കളക്ടർ ഉണ്ടായിരുന്നു. അതിന് മുനിസിപ്പാലിറ്റിക്ക് എന്തെങ്കിലും പിന്തുണ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ ആവശ്യമാണെങ്കിൽ ആ പിന്തുണ നൽകണം എന്ന് അവരോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ചേർന്ന് ഈ ശാശ്വത പരിഹാരത്തിന് ശ്രമിക്കുക. ജനങ്ങളും അതിനോടൊപ്പം തന്നെ അണിചേരേണ്ടതുണ്ട്.
അങ്ങനെയല്ല, അതിന് അതിന് അതിൻ്റെതായ ഇതുണ്ടല്ലോ. എല്ലാ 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 സ്ഥലത്തും വെള്ളക്കെട്ട് വലിയ രൂക്ഷമായ പ്രശ്നമാണ്. അപ്പൊ അതനുസരിച്ചിട്ട് നമ്മളിത് കൂട്ടായി വേണ്ട കാര്യങ്ങൾ തീരുമാനിക്കാനായിട്ട് ഇത് അതില്ലാതെ ആ ഇല്ല, അങ്ങനെയല്ലെന്ന് അങ്ങനെയല്ല പറയുന്നത്. ആ അങ്ങനെയല്ലല്ലോ പറയുന്നത്. കാര്യങ്ങൾ കാര്യങ്ങളായിട്ട് പറയണ്ടേ?